Akhilsvlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫാസ്റ്റ് ഫുഡൊക്കെ വന്നതോടെ ഈ പഴങ്കഞ്ഞിയൊക്കെ അന്യം നിന്ന് പോകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ നോക്കുന്നതെന്ന് പറഞ്ഞാൽ പഴങ്കഞ്ഞിയാണ് ഇന്ന് നമ്മളൊന്ന് ട്രൈ ചെയ്യാൻ നോക്കുന്നത്. പഴങ്കഞ്ഞിക്ക് ആവശ്യമുള്ള തൈരും അതുപോലെ തന്നെ ചോറും അടിപൊളി ഇന്നലത്തെ കപ്പയും പിന്നെ അതുപോലെ ഉണക്കമീനും പിന്നെ അതുപോലെ തന്നെ മീൻകറിയും തലേന്നത്തെ മീൻകറി ഇത്തിരി ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളാദ്യം പഴങ്കഞ്ഞിക്ക് ആവശ്യമായ ഇത്തിരി ചോറ് നമുക്കിടാം കേട്ടോ. വേണ്ടതാണ് അടിപൊളി ഇന്നലത്തെ പഴഞ്ചോറാട്ടോ. പഴഞ്ചോറ് നമ്മൾ ഇത്തിരി അങ്ങോട്ട് ഇട്ടിട്ട് എന്നിട്ട് ഇത് കപ്പയില്ലേ, കപ്പ അങ്ങോട്ട് ഇടണം. കപ്പ ഇട്ടിട്ട് നമ്മളെ നല്ല നാടൻ തൈരാണ് നമ്മൾ ഒഴിക്കുന്നത് കേട്ടോ. കുറച്ച് നാടൻ തൈരൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ഇത്തിരി മുളക്, അരച്ച മുളക് ഇരിപ്പുണ്ടേ, മമ്മി അരച്ച് തന്നതാണ്. മമ്മി അരച്ച അടിപൊളി മുളകും പിന്നെ ഇത്തിരി ഉപ്പ് ഇടണം നമുക്ക്. ഇത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് ഇളക്കണം. ഓഹോ, ഒരു കാര്യം നമ്മൾ മറന്നുപോയി, ഇത്തിരി വെള്ളം ഒഴിക്കണം കേട്ടോ, എന്നാലേ ആ ഒരു ഗുമ്മ വരത്തുള്ളൂ. നമ്മൾ വെള്ളം ഒഴിക്കണം, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇതിൻ്റെ പരുവത്തിന് ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ നൈസിനിങ്ങനെ ഇളക്കണം. ഇളക്കിയിട്ട് എന്ത് പറ്റി, ഇളക്കണം. ഇളക്കിയിട്ട് ഇത്തിരി അച്ചാറൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട്, ഇത്തിരി അച്ചാറിടണം കേട്ടോ. ഇത്തിരി അച്ചാറങ്ങോട്ട് ഇട്ടിട്ട് അച്ചാറങ്ങ് ഇളക്കി ഒന്ന് സെറ്റാക്കിയിട്ട്, അതുകൊണ്ട് ഇപ്പോഴും തന്നെ നമ്മുടെ എല്ലാവരുടെയും വായിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. ഇത്തിരി ഉണക്കമീനൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാം. നോക്കണം. ഓ അടിപൊളി. നിങ്ങൾക്ക് ഈ പഴങ്കഞ്ഞി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Akhilsvlog. നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്ന ഒരു സിമ്പിൾ ഐറ്റമാണ് കേട്ടോ. എന്താ നമ്മുടെ ശരീരത്തിനൊക്കെ നല്ല ഗുണമുള്ള ഒരു ഐറ്റമാണ് പഴങ്കഞ്ഞി. എല്ലാ വീട്ടിലുള്ള സംഭവങ്ങളെല്ലാം. എന്തായാലും ട്രൈ ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Akhilsvlog. Thank you.